നമ്പർ 2. ആ മോനെ ഭാഗ്യവാനെ, ഫസ്റ്റ് ഇതിൽ തന്നെ രണ്ടു പേർക്കും അല്ലേ?
Lucky
Lucky guys free.
എന്റെ പൊന്നുമോളെ സൂസി, നിന്റെ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല ഇച്ചായി നിന്നെ കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്. നിന്റെ അപ്പന്റെ സ്വത്തും പണവും കണ്ടേച്ചും തന്നെയാ. വന്ന സ്ഥിതിക്ക് ഒരു പാട്ട് പാടിയേച്ചും പോകാം. എന്റെ അടുത്ത് നിൽക്കുവാൻ യേശുണ്ട്, എല്ലാരും വരണേ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും, പോരുക മാളരെ. ലാ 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 ലാ.
നല്ല ചൊടിയുള്ള ലാലു അലക്സ്, ഹോർമോൺ ഇഞ്ചക്ട് ചെയ്ത ലാലു അലക്സ്, നല്ല ചൊടി.
അല്ലേ? Okay, next number.
Number 8.
Let's open number 8. ആ MG Sreekumar ഗായികയല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യണ്ടേ? ശ്രമിച്ചു നോക്കൂ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
പേടിക്കണ്ട കേട്ടോ, നമുക്കില്ലാത്തതല്ലേ, ലിസ്റ്റിലൊന്നും ഇല്ലാത്തതല്ലേ. നോമനെ MG Sreekumar imitate ചെയ്യൂ.
ചെറുതായിട്ട്
ചെറുതായിട്ട് ഇമിറ്റേറ്റ് ചെയ്യൂ. എന്നാ ചെറുതായിട്ടൊന്ന് കേൾക്കട്ടെ.
സത്യം പറഞ്ഞാല് ഇവിടെ കോമഡി ഉത്സവത്തിൽ അന്ന് നിങ്ങളൊക്കെ കാണുമ്പോ എല്ലാവർക്കും ഒരു പയന.
ലിസ്റ്റ് ഇല്ലായിരുന്നിട്ട് കൂടി അപ്പുറത്തെ ആളുടെ ലിസ്റ്റ് എടുത്ത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഗംഭീരം. ജസ്റ്റിൻ, ജസ്റ്റിൻ നമ്പർ പറയും.
Number 6.
Let's open number 6. Vijay നോക്കാം അല്ലേ?
ശ്രമിച്ചു നോക്കാം,
ട്രൈ ചെയ്ത് നോക്കാം.
அப்படி தானே பாப்பு, இல்லைன்னா ட்ரெயின்ல பாக்குறது, பார்க்கும்போது இது சிரிக்குது, இல்லைன்னா ஊது அழுகுது. வேற என்ன செஞ்ச நீ? கொஞ்சம் உப்புமாவு கூட வேணும்னு கேட்கலையே.
ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ല.
കുഴപ്പമില്ല സനൂപേ,
അല്ല, ജനിച്ചതാർക്ക് വേണ്ടി ഒന്നും ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ചെറിയ വല്ലതൊക്കെ കൊടുക്കുക.
അതെ അതെ, നന്നായി, കുഴപ്പമില്ല, നല്ല ട്രൈ, ഗുഡ് ട്രൈ.
അതെ, Last number
കുഴപ്പമില്ല.
12.
Let's open number 12. പുള്ളിക്കാരുടെ ഫിഗറിനൊക്കെ ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അല്ലേ?
ആരോഗ്യമുണ്ട്,
ആരോഗ്യമുണ്ട്. പിന്നെ കൊല്ലക്കാരിയാണ്.
അല്ല, അതെ അതെ.
ഒരു പാമ്പിനെ കിട്ടിയിരുന്നെങ്കിൽ ബെൽറ്റാക്കാമായിരുന്നു.
എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ പേരിൽ ഞാൻ പറയുന്നു, പിരിഞ്ഞു പോകും, പിരിഞ്ഞു പോകാൻ.
അങ്ങാടിയിലെ ഡയലോഗ്. സമാധാനമായില്ലേ? ജയൻ ചെയ്തതിന് സമാധാനമായില്ലേ? Okay, number
14.
Let's open number 14. അയ്യോ, ഇവിടെ കിട്ടേണ്ട സംഭവമാണ്. നമുക്ക് വരാം. പണി അമ്മ ട്രൈ ചെയ്ത് എന്തായാലും നമുക്ക് ട്രൈ ചെയ്തേ പറ്റുള്ളൂ.
നോക്കാം.
ഓലെ ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരും.
ആ പാട്ടിന്റെ ഈണത്തിന് കൊടുത്ത പണിയാണ്. ട്രൈ അല്ലേ നമുക്ക് വാണിയമ്മ അല്ലേ?
വാനത്തെ മാരിക്കൂറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാ ഉറങ്ങാരാരോ, വാവം പാടിയുറക്കാൻ ഇല്ലില്ലിന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാരാരോ, മാമൂട്ടാനിങ്കും കൊണ്ട് മാറു ചുരന്നെന്റെ ചെല്ലപ്പുള്ള, നെഞ്ചോരം പാടിയുറക്കാൻ ഉള്ളം കരഞ്ഞേ ചെല്ലപ്പുള്ള.